Flashback.
മുൻപരിചയങ്ങളില്ലല്ലോ. ഒരു മോള് പോയ അപ്പോൾ കുറേ ആൾക്കാരുണ്ട്. ഇനി രണ്ടാമത്തെ മോള് പോകുന്നത് തലയിലെഴുത്ത് അതാണ്. നമുക്ക് തേച്ചാൽ മായച്ചാൽ മാറ്റില്ലല്ലോ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
എന്താ പ്രശ്നം?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
രണ്ടാമത്തെ മകൾ കുഞ്ഞൻ ഒളിച്ചോടിയിരിക്കുകയാണ് ഗൈസ്. രണ്ടാമത്തെ മകൾ കുഞ്ഞൻ ഒളിച്ചോടിയിരിക്കുകയാണ് ഗൈസ്.
എല്ലാം എനിക്കൊരു സ്വപ്നം പോലെ തോന്നുക.
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്. ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
കഴിഞ്ഞ ഇവരുടെ മകള് ആ കുട്ടി പൊന്നു ഒളിച്ചോടി പോയ സമയത്ത് ഏറ്റവും കൂടുതൽ ചിലപ്പം വ്യൂസ് കിട്ടിയത് എൻ്റെ വീഡിയോസിനായിരിക്കാം.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
അത് കഴിഞ്ഞ് ഞാൻ ഇല്ലുമിനേറ്റിയാണെന്നും പ്രവചന സിംഹമാണെന്നൊക്കെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു അമ്മയാണ്, സ്വാഭാവികമായിട്ടും മകള് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് സ്വീകരിക്കും. അവരെന്നെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനോ? അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ?
ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ. എന്തോ ഇത്? ഒരു നീണ്ട കഥ. മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ വാടിയപ്പോൾ.
ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനലിൽ വന്ന ഒളിച്ചോട്ട വീഡിയോനെ കുറിച്ചിട്ടാണ്.
എന്റെ പൊന്നു സുജനപാലൻ മാഷെ, നിങ്ങൾ എന്തിനാണ് ഒരു ധൂമകേതുവിനെ പോലെ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്?
അത്രയും എക്സ്പെക്ട് ചെയ്ത് നിന്ന ഒരു കല്യാണമാണ് പൊന്നൂസിൻ്റെത്. അപ്പം ആ കുട്ടിയെ ഇഷ്ടപ്പെട്ട ഒരാളെപ്പുറം ഇറങ്ങിപ്പോയ സമയത്തുള്ള വിഷമാണ് ഇവർ കാണിക്കുന്നത്.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇത് ഇടുന്ന വീഡിയോ വേറെ ആർക്കല്ല, നല്ല ഹെനസ് പാട്ട് ബക്കറ്റ് ഒന്നും അറിയില്ല.
താടിക്ക് തീ പിടിക്കുമ്പോ വീട് കത്തിക്കാൻ നല്ല രസമാണ് അല്ലേ മാവാ?
എന്തായാലും ഇപ്പൊ ഹനസ് പാട്ടിനിപ്പൊ അത് പറഞ്ഞതിന് നാളെ കഴിഞ്ഞ പ്രാവശ്യം എന്താ പാട്ട ബക്കറ്റ് അപ്പൊ എന്തോ ആളെ മനസ്സിലായല്ലോ എല്ലാവർക്കും അല്ലേ?
ഇപ്പൊ മനസ്സിലായി, എനിക്ക് ഇപ്പൊ മനസ്സിലായി.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ തുമ്മിയതും തുപ്പിയതും തൂറിയതുമായിട്ടുള്ള കാര്യങ്ങൾ വന്ന് യൂട്യൂബിൽ വിളമ്പുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരുന്നത്.
എന്താ ശരിയല്ല മാവാ? ശരിയല്ലെന്ന്? എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
ഓൾറെഡി പൊന്നൂസിനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളത് 19 വയസ്സ് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു പോകണം എന്നാണ്.
പറ്റിപ്പോയി, ഒരു തെറ്റ് പറ്റിപ്പോയി.
മീൻകറി വെക്കാനൊക്കെ പഠിപ്പിച്ചില്ലേ? എല്ലാം പഠിപ്പിച്ചു. വീട്ടിലുള്ള എല്ലാ എങ്ങനെ ഒരാള് എങ്ങനെ ആ വീട്ടിൽ പോയി ജീവിക്കണം എന്നുള്ളതൊക്കെ പഠിപ്പിച്ചിട്ടല്ലേ പൊന്നിനെ വളർത്തിയത്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്ത് വെച്ചിട്ട് ഒരു 2-3 മാസമോ ഒരു മാസമോ കഴിയുന്ന സമയത്ത് ഇവരുടെ അക്കൗണ്ടിന്റെ അകത്ത് പൊന്നൂസും ഞങ്ങളും ഒന്നായി,
അതിനിച്ചിരി പുളിക്കും,
ഞങ്ങൾ തമ്മിലുള്ള ഫൈറ്റ്, അടി, ഒത്തുതീർപ്പായി, പൊന്നൂസ് വീട്ടിലേക്ക്.
നയന് വെച്ച വെള്ളം വെറുതെ ചൂടാക്കണ്ട.
3 മാസത്തിന്റെ ഉള്ളില് അവളേനും അവനും ഈ വീട്ടിൽ ഞാൻ കയറ്റാൻ.
ഇങ്ങനെ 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 വിളിച്ചോ.
ഞാൻ ബെറ്റ് വെക്കുന്നു, ഈ ഒരു സാധനം അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് വരും, ഉറപ്പായിട്ടും വരും.
ഉറപ്പാണ്? ഉറപ്പ്. ഒരു കാര്യം ചോദിച്ചോട്ടെ? ഉറപ്പാണ്? ഉറപ്പ്.
3 മാസത്തിന്റെ ഉള്ളില് അവളേനും അവനും ഈ വീട്ടിൽ ഞാൻ കയറ്റാൻ.
നമ്മളിതാ ഇങ്ങനെ വിളിച്ചോളൂണ്ടി.
ആവേശം ഈ പ്രായത്തിൽ നല്ലതല്ല, അതൊരു രോഗലക്ഷണമാണ്. ചിന്തിക്ക്, എന്നിട്ട് എനിക്കൊരു മറുപടി താ.
ഞാൻ ബെറ്റ് വെക്കുന്നു, ഈ ഒരു സാധനം അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് വരും, ഉറപ്പായിട്ടും വരും. ഇവര് അച്ഛനും അമ്മയും ഇരുന്നിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. എന്തായിരുന്നു, ഹെൽനോസ് പാർട്ടിനോട് ഞാൻ ബെറ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് മുട്ടയടിക്കേണ്ടതോ കാല് പിടിക്കേണ്ടതോ ആയിട്ടുള്ള കാര്യം വരുന്നില്ല എന്നൊക്കെ ഉള്ളത്.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയത്.
എനിക്കിങ്ങനെ മുട്ടടിക്കേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ ഞാൻ ബെറ്റ് സ്വീകരിക്കുന്നുണ്ടോ ചോദിച്ചു. സ്പാർട്ട സ്വീകരിച്ചില്ല. സ്വീകരിക്കാത്ത സ്ഥിതിക്ക് എനിക്ക് എന്തിനാ മുട്ടടിക്കുന്ന കാര്യം?
എന്റെ സമയം ശരിയല്ലെന്നാ തോന്നണേ. എന്തൊരു
പറയുന്ന സമയത്ത് എന്റെ പൊന്നേച്ചി, നിങ്ങളൊരു പബ്ലിക് ഏരിയയിൽ വന്നിരുന്ന് പറയുന്ന സമയത്ത് കുറച്ചെങ്കിലും മെച്യൂരിറ്റി കാണിക്കുക.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ്.
കാണുന്ന ഞങ്ങള് മഹാമണ്ടന്മാരല്ല.
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണം.
ഏറ്റവും ഭയങ്കര എനിക്ക് ടച്ചിങ് ആയിട്ട് തോന്നിയ ആ കമന്റ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ 2 ദിവസമാണ് ഞാൻ കരഞ്ഞത്. 2 ദിവസം കണ്ണിൽ നിന്ന് നിൽക്കുന്നില്ല കണ്ണീര്. അതാണ് ആ കമന്റ് വായിച്ചതിന് ശേഷം എനിക്ക് കണ്ണീര് നിൽക്കുന്നില്ല ഇങ്ങനെ. ഇപ്പൊ കുറച്ച് ഒരു സെക്കൻഡ് മുന്നേ ആണ് നിന്നത്. നിങ്ങളാണ് ആ കമന്റ് ഇങ്ങനെയാണ്, നിങ്ങളാണ് നല്ലൊരു അച്ഛനും അമ്മയ്ക്കുള്ള മാതൃക, മാതൃകാ മാതാപിതാക്കൾ.
ഈ കൊമ്പനാനക്കുണ്ടാക്കിയ അരഞ്ഞാണം അണ്ണാൻ ചുറ്റിയാ ശരിയാവൂ.
ഇത് മാതൃക. ഏത് വകയില്?
ഇവിടെ ഈ കൈക്കോട്ട് കിട്ടും.
എന്തോ
തൂമ്പ, പിക്കാസ്, മമ്മട്ടി ഏതെങ്കിലും.
പിന്നെ ഇഷ്ടം പോലില്ലേ ഇവിടെ.
എങ്കിൽ അതേൽ ഏതെങ്കിലും ഒന്ന് എടുത്ത് ദിവസം ഒരു 4 മണിക്കൂർ വെച്ച് കിളക്കിയ ഈ ശരീരം ഒന്ന് ഇളകട്ടെ.
ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
മുഖലക്ഷണം കണ്ടിട്ടൊരു ചളുത്ത് യോഗം ഉണ്ടല്ലോ, തടി ഉടനെ കേടാകുന്ന ലക്ഷണമാണല്ലോ.
പിന്നെ കുറെ വിമർശനങ്ങൾ വരുന്നുണ്ട്, പക്ഷെ എനിക്കതിൽ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല.
എന്നെ ഇച്ചിരി ഉള്ളി ഉണ്ടെങ്കിൽ ആ കണ്ണിലോട്ട് ഞണ്ടിക്കൊട്ടെ, അയാളൊന്ന് ഭംഗിയായിട്ട് കരഞ്ഞോട്ടെ.
ഒന്ന് മനസ്സിലായി, അവരെ ആരും സ്വീകരിക്കാണ്ട് അവരൊറ്റപ്പെട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരുണ്ടെന്ന്.
ദാസാ, നിന്റെ ചെറിയ ബുദ്ധിയിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ ആലോചിച്ചു വിഷമിച്ചാ മതി നീ ഇപ്പോ.
അതാ ഞാൻ പറഞ്ഞല്ലോ, ആരും വിമർശനങ്ങളല്ല എനിക്ക് വരുന്നത്. എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെയും ഞങ്ങളുടെയും ഇത്ര നാളത്തെ ഒരുക്കം അത് മാറിക്കിട്ടണമെന്നായിരുന്നു.
ഒരു കാര്യമില്ലാതെ വേല കിടന്ന പാമ്പിനെ എടുത്ത് കയറ്റി വെച്ചിട്ട്
മറ്റുള്ളവർ എന്ത് ചിന്തിക്കണമെന്ന് വെച്ചിട്ടിരുന്നാൽ നമ്മൾ ഉരുകി ഉരുകി ജീവിക്കേണ്ടി വരും. ഓൾറെഡി ഞങ്ങൾ മറ്റുള്ളവരുടെ വാക്കിന് യാതൊരു ഇതും കൊടുക്കാറില്ല.
അതാ നല്ലത്, വെറുതെ എന്റെ കൈക്ക് പണിയുണ്ടാക്കി വെക്കരുത്.
ഞങ്ങളുടെ വീട്ടിലെ തീരുമാനം ഞങ്ങളെ മാത്രമാണ്.
ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ.
അപ്പോ അഭിനയിച്ചതാണ് അവിടെ വരുന്നത് മുൻകൂട്ടി നിങ്ങൾക്ക് അറിയായിരുന്നു. അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ അവളെ കാത്തു കെട്ടി ഞാൻ ഇരിക്കില്ലേ?
കന്യാകുമാരിക്ക് എന്തിനാ കാശ്മീർ വഴി പോകുന്നത്? നീ കാര്യം പറ.
എന്ത് ചെയ്താലും നെഗറ്റീവ് കണ്ടുപിടിക്കുന്ന ഒരു കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ ലോകത്ത്.
എന്നോട് ആരാ ഇതൊക്കെ ചെണ്ട കൊട്ടി നാട് മുഴുവൻ അറിയിക്കാൻ പറഞ്ഞത്?
ഞാൻ പറഞ്ഞിട്ട് നമുക്കറിയില്ല, നമുക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മുടെ മോള് പോവുക. അത് കഴിഞ്ഞ് അപ്പോൾ എൻ്റെ വിചാരം ആ വൈരാഗ്യം ലൈഫ് ലോങ് നിൽക്കുന്നതാണ് എൻ്റെ ഒരു ധാരണ.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട, ഒരു 8-8.5 വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും.
നമുക്ക് മുൻപരിചയങ്ങളില്ലല്ലോ. ഒരു മോള് പോയ അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, ഇനി രണ്ടാമത്തെ മോള് പോകുന്നത് തലയിലെഴുത്ത് അതാണെങ്കിൽ നമുക്ക് തേച്ചാൽ മായച്ചാൽ മാറ്റില്ലല്ലോ.
ഇനി ഞാനിവിടെ നിന്നാൽ എന്റെ സമാധാനം തെറ്റിപ്പോകും. നമുക്ക് നാളെ കാണാൻ കൂട്ടാ. ഈ സാധനം വെച്ചിട്ട് പോകണം.
കാര്യം പന്ത്രണ്ട്.